മുതലാളി എന്നെ വിവാഹം കഴിച്ചോളൂ, എനിക്ക് സമ്മതമാണ്.
നിനക്ക് ഇപ്പോഴിങ്ങനെ തോന്നാൻ കാരണം?
എനിക്ക് സ്നേഹിക്കാൻ ഒരാളിനെ അല്ല ഞാൻ ആശിക്കുന്നത്, എന്നെ സ്നേഹിക്കാൻ ഒരാളിനെയാണ്. എന്നെ സ്നേഹിക്കുന്ന ആളിന് അപ്പൂപ്പന്റെ പ്രായമായാലും വേണ്ടില്ല.
എനിക്ക് വളരെയേറെ പ്രായമുണ്ട്.
വേണ്ട, ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കണം. എന്റെ കല്യാണം നിശ്ചയിച്ചിരുന്നു അറിയാമല്ലോ. എനിക്ക് നേരത്തെ ആ മനുഷ്യനുമായി സ്നേഹബന്ധമുണ്ടായിരുന്നു. മാത്രമല്ല, ആ മനുഷ്യനുമായി എല്ലാ ബന്ധവും
വേണ്ട, അതൊന്നും പറയണ്ട. നിനക്കിപ്പോ എന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി.
എനിക്കിഷ്ടമാണ്.
ശരി ശരി.
ആ, കൊച്ചമ്മ വന്ന് കാണാൻ വന്നതാ. ദാമോദര മുതലാളിയുടെ ഭാര്യയായി കഴിഞ്ഞ കക്കവാരിയും തൊണ്ടു തല്ലുകയും ചെയ്യുന്ന പെണ്ണുങ്ങൾക്ക് കാണാനൊക്കുകയല്ലോ. സ്നേഹിച്ച പുരുഷനെ ഒരു ദിവസം കൊണ്ട് തള്ളിപ്പറയുന്ന നീ പെണ്ണുങ്ങളുടെ വർഗത്തിനൂടെ ഒരു ആക്ഷേപം ഉണ്ടാക്കുന്നവളാണടി. 70 വയസ്സുള്ള ഒരു കിഴവന്റെ ഭാര്യയാകാൻ സമ്മതിച്ചിരിക്കുന്നു. പണവും പ്രതാപവും മോഹിച്ച്.
അത് മാത്രം നീ പറയരുത്. പണം മോഹിച്ചല്ല ദാമോദരൻ മുതലാളിയെ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിച്ചത്.
പിന്നെ പ്രേമം കൊണ്ടായിരിക്കും.
മുതലാളി ഹൃദയമുള്ളവനാണ്. നിന്റെ ശിവരാമൻ ചേട്ടൻ മനുഷ്യത്വമില്ലാത്തവനും സ്നേഹമില്ലാത്തവൻ.
കഷ്ടം കഷ്ടം എന്തുവാടാ?
എന്നാലും ദാമോദരൻ മുതലാളി ഇത് ചെയ്യേണ്ടിയിരുന്നു.
എന്താ ഇപ്പൊ കുഴപ്പം? ഒലക്ക. അവള് മിടുക്കിയാണെന്ന് 2-3 കൊല്ലത്തിനകം വയസ്സിൽ അങ്ങ് ചാവും. അവൾക്ക് പിന്നെ ഇത്രയും സ്വത്തും വെച്ച് നല്ല ചെറുപ്പക്കാരെ വലിയവരും കല്യാണം കഴിച്ച് സൂചിക്കരുത്.
അതിനിപ്പോ നമുക്കെന്ത് വേണം?
തങ്കമ്മേ, നീ എന്റെ സ്വത്ത് മോഹിച്ചാണോ വിവാഹത്തിന് സമ്മതിച്ചത്?
അല്ല, സ്നേഹം മോഹിച്ച്.
സത്യമാണോ നീ പറയുന്നത്?
ആരും വിശ്വസിക്കാത്ത ഒരു സത്യം.
ഒരു ചെറുപ്പക്കാരൻ നിന്നെ സ്നേഹിക്കുന്നിടത്തോളം വയസ്സനായി എനിക്ക് സ്നേഹിക്കാൻ കഴിയുമോ?
കഴിയും.
എനിക്ക് നിന്നോടുള്ള യഥാർത്ഥ വികാരം എന്താണെന്ന് ഞാൻ തന്നെ പരിശോധിക്കുകയായിരുന്നു. ഞാൻ പറയാം, നീ അതാരോടും പറയരുത്. ആളുകൾ എന്നെ കൂകി വിളിക്കും. എനിക്ക് നിന്നോട് പ്രേമമാണ്, പ്രേമം.
ഒരു ചെറുപ്പക്കാരനും ഒരു വയസ്സിനെ പോലെ സ്നേഹിക്കാൻ കഴിയില്ലെന്നാണ് എന്റെ അനുഭവം.
എന്നെയും നിന്നെയും സംബന്ധിച്ചെങ്കിലും അത് ശരിയാണ് തങ്കമ്മേ. ഞാൻ നിന്നെ സ്നേഹിക്കുന്നിടത്തോളം ആർക്കും നിന്നെ സ്നേഹിക്കാൻ കഴിയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഞാൻ ആഗ്രഹിക്കുന്നത് അതാണ്.
പക്ഷേ
എന്താണ്?
യുവതിയായ ഒരു ഭാര്യ ഭർത്താവിൽ നിന്ന് ചിലതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടാവും.
ഉണ്ടാവും.
നിനക്ക് എന്നിൽ നിന്ന് അതൊന്നും ലഭിക്കുകയില്ല.
ഞാൻ ആശിക്കില്ല.
തങ്കമേ,
എന്തോ
ഏത് ദിവസവും മരിച്ചു പോകത്തക്ക വാർദ്ധക്യം എനിക്കുണ്ട്. ഏതായാലും ഒരു നീണ്ട ജീവിതം എനിക്കുണ്ടാവില്ല. ഞാൻ മരിക്കുന്നത് വരെ നീ എൻ്റെ സ്നേഹമുള്ള ഭാര്യയായിരിക്കണം. നിന്റെ ശുശ്രൂഷകൾ ഏറ്റുകൊണ്ട് എനിക്ക് മരിക്കണം. ഞാൻ മരിക്കുമ്പോഴും നീ യുവതിയും കന്യകയുമായിരിക്കും. അപ്പോൾ നീ നിനക്കിഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ വിവാഹം ചെയ്ത് സുഖമായി ഇവിടെ കഴിയണം. ഈ കിടക്കമുറി തന്നെ നിങ്ങളുടെ കിടക്കമുറിയായിരിക്കണം.
ആവശ്യമില്ലാത്തതൊന്നും ആലോചിക്കാതെ ശാന്തമായിട്ടുറങ്ങണം, സന്തോഷമായിട്ടുറങ്ങണം. ഉണർന്നില്ലേ?
ആ എണീക്ക. പഴയ കരിഗ്യാസ് വണ്ടി പോലെയാണ് ഞാൻ. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വിടാൻ കുറേ സമയമെടുക്കും. ഓടി തുടങ്ങിയ കട്ടിലിൽ വന്ന് വീഴുന്നത് വരെ അങ്ങ് ഓടിക്കൊള്ളും.
ചായ.
എനിക്ക് ഈ ചെറുപ്പക്കാരുടെ പരിഷ്കാരമൊന്നുമില്ല. മുഖം കഴുകണം.
മോളെ, മുതലാളി എണ്ണീറ്റോടി.
എണീറ്റു.
എടാ പുരുഷോ, എടാ ചെറുക്കാ,
എന്തിനാണ് അയാളെ വിളിക്കുന്നത്?
എടാ ചെറുക്കോ, എന്താടാ വിളിച്ചാ വിളിയാക്കാനൊരു മടി?
ആ, അല്പം മടി തന്നെയാ ചെറുക്കാന്നൊക്കെ വിളിച്ചാല്.
ദേ അഹങ്കാരം പറഞ്ഞാലുണ്ടല്ലോ.
അമ്മ അപ്പുറത്തേക്ക് പോവൂ, അദ്ദേഹം കുളിമുറിന്ന് വരും.
ഞാൻ പറയാ ചെറുക്ക, വിളി.
പുരുഷേട്ടൻ അപ്പുറത്തേക്ക് പോകും. അമ്മ പറയുന്ന ഒന്നും കാര്യമാക്കണ്ട.
ഇതുകൊണ്ട് പോയി കഴിയും.
നീ ചായ കുടിച്ചോ?
ഞാൻ കഴിച്ചോളാം.
കഴിക്കേ.
വേണ്ട.
ഇന്നെനിക്ക് ശരീരത്തിനും മനസ്സിനും നല്ല ഉത്സാഹവും തൻ്റേടവും തോന്നും. വയസ്സന്മാർക്കും ഭാര്യ ആവശ്യമാണ്.
ഡാ ഡാ ചെറുക്കാ, ഇവിടെ വേണാ ചെറുക്കാ. വരാൻ. നീ ഇവിടുത്തെ ആരാ?
അടുക്കളക്കാരൻ പുരുഷു.
ഞാനാരാ?
കടത്തേടെ പാർവതി.
എന്തുവാടാ പറഞ്ഞത്? ഞാൻ ദാമോദര മലയാളിയുടെ അമ്മായിയമ്മയല്ലേടാ?
ആ അമ്മായിയമ്മ.
എന്താ പറയാനൊരു മടി? എന്താ സമ്മതിക്കാനൊരു മടി?
അമ്മായിയമ്മ അമ്മായിയമ്മ തന്നെ, അമ്മായിയമ്മ തന്നെ.
കൊച്ചമ്മേന്ന് വിളിയടാ, കൊച്ചമ്മേന്ന് വിളി.
എന്നെ മുടി വിട് കൊച്ചമ്മ, കൊച്ചമ്മ എന്നെ മുടി വിട്, മുടി വിട്.
മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ നിന്നെ ഇവിടുന്ന് ഞാൻ പറഞ്ഞു വിടും. പോടാ, പോയൊരു കാപ്പിട്ടുണ്ട് വേടാ. ചെറുക്ക,
കാത്തു സൂക്ഷിച്ചു തലമുടി.
എടാ ചെറുക്ക, എടാ എടാ ചെറുക്ക,
എന്താ
എന്താടാ തലയും മുണ്ടിട്ടിരിക്കുന്നത്?
കൊച്ചമ്മ എപ്പോഴെപ്പോഴും തലമുടിക്ക് പിടിക്കാതിരിക്കാൻ ഞാൻ ഒരു സൂത്രം ചെയ്തിരിക്കുക.
മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ തലമുടി പിടിച്ചേ വെക്കും. എടാ പുരുഷ, നീ ഒന്നിങ്ങി വാ, എന്റെ കാലൊന്ന് തടവ്, കാല് വല്ലാണ്ട് പെരുക്കുന്നു.
അയ്യോ കൊച്ചമ്മ, വേറെ എന്ത് ജോലി വേണമെങ്കിലും ഞാൻ ചെയ്യാം. കാല് കാല് തടാൻ മാത്രം എന്നെ കൊണ്ടുവയ്യ.
പറയുന്നത് കേട്ടോണം.
എനിക്ക് വയ്യ.
ആഹാ, എന്തിനാണ് തലമുടി വെട്ടിക്കളഞ്ഞത്?
കൊച്ചമ്മ എപ്പോഴെപ്പോഴും പിടിച്ചു പിടിച്ച് പിഴുത് കളയുന്നോണ്ട് ചെയ്തതാ, മനസ്സുണ്ടായിട്ട് ചെയ്തതല്ല. മാനക്കേടും മനോവേദനയും സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ ചെയ്തതാ. ഇനി എനിക്ക് കാല് തടവാ വയ്യ. ആ
നിനക്ക് വയ്യ അല്ലേ? പറഞ്ഞാ കേക്കാമടാ?
കേക്കാവേ കേക്കാവേ കേക്കാവേ.
കേക്കാമോ? കേക്കാമോ? ശരി വാ.
കൊച്ചമ്മ കാലും ചെന്നാണ് ഞാൻ തടവാ. ചെവി മുറിച്ച് കളഞ്ഞ് ഭേദമാണല്ലോ ഇത് കണ്ട മരക്കാത്തികളുടെ കാല് തടവുന്നു.
നമ്മൾ ഭാര്യാഭർത്താക്കന്മാരായിട്ട് 2 മാസമേ ആയുള്ളൂ. എങ്കിലും ഒരു 10 വർഷത്തെ പ്രായക്കുറവ് തോന്നുന്നു എനിക്ക്.
ഇക്കണക്കിന് 2 കൊല്ലം കഴിഞ്ഞാൽ മതിയല്ലോ നമ്മൾ വയസ്സുകൊണ്ട് യോജിച്ച ഭാര്യ ഭർത്താക്കന്മാരാവാൻ.
നല്ല ജോഡി ഇല്ലയോടാ രാമകൃഷ്ണ? ഭാര്യയ്ക്കും ഭർത്താവിനും എത്ര വയസ്സ് വീതം കാണും?
ഞങ്ങളുടെ വയസ്സിന് തമ്മിൽ വലിയ വ്യത്യാസമില്ല. എൻ്റെ ഭാര്യയ്ക്ക് 17. അത് തിരിച്ചിട്ടാൽ അതെന്റെ വയസ്സ്. നീ വിഷമിക്കണ്ട, 71-ന് ഇനിയും 6 വയസ്സുണ്ട്.